Hello friends, ഞാൻ Dr Rajesh Kumar. ക്ലൈമറ്റിൽ വരുന്ന വേരിയേഷൻസ് പലപ്പോഴും ആദ്യം ബാധിക്കുന്നത് നമ്മുടെ മുടികളെയാണ് അല്ലേ? പലപ്പോഴും നമ്മുടെ മുടികൾ തണുപ്പ് സമയമാകുമ്പോൾ പൊഴിഞ്ഞു പോവുക, തണുപ്പ് സമയമാകുമ്പോൾ താരൻ ഭയങ്കരമായിട്ട് വരിക, മുഖമൊക്കെ ഡ്രൈ ആയി വരിക, നമ്മുടെ തലയിൽ വരുന്ന പ്രോബ്ലം നെറ്റിയിൽ കുരുക്കളായിട്ട് വരിക, ഇത് ഒരുപാട് പേരെ അലട്ടുന്ന, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ യുവാക്കളെയും യുവതികളെയും അലട്ടുന്ന കോമൺ ആയിട്ടുള്ള പ്രശ്നമാണ്. ഈ താരൻ വരുത്തുന്ന ബുദ്ധിമുട്ടുകൾ മാറ്റുന്നതിന് വേണ്ടി പലവിധ മെത്തേഡുകൾ പലരും പ്രയോഗിക്കാറുണ്ട്. പലവിധ യൂട്യൂബിൽ കാണുന്ന ഒറ്റമൂലികൾ പ്രയോഗിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് ഉള്ളിയുടെ ചാറ്. പലപ്പോഴും ഈ തലയോട്ടിയിൽ വരുന്ന താരൻ മാറുന്നതിന് വേണ്ടി പലരും ഉള്ളി ചാറ് തേക്കാറുണ്ട്. എന്നാൽ ചിലർക്ക് ഇത് ശരിയാവും, തലയോട്ടിലുള്ള താര ഇച്ചിരി കുറയുന്നതാണ്. എന്നാൽ ചിലർക്ക് ഇത് കുറയാറില്ല. എന്തുകൊണ്ടാണ് ഇത് ചിലർക്ക് മാത്രം വർക്ക് ചെയ്യുന്നത്, ചിലർക്ക് വർക്ക് ചെയ്യുന്നില്ല എന്നൊരു അവസ്ഥ വരുന്നത്? ഇനി ഈ നമുക്ക് ഈ ഉള്ളിച്ചാറ് പുരട്ടിക്കഴിഞ്ഞാൽ മുടി പൊഴിച്ചിൽ മാറുമോ, അതേ മുടി പൊഴിച്ചിൽ കൂടുമോ? പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്. വിശദീകരിക്കാം. ഉള്ളിയുടെ ചാറിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും അടങ്ങിയിട്ടുള്ളത് സൾഫറാണ്. ഈ സൾഫറിന്റെ ഗന്ധമാണ് ഉള്ളിച്ചാറിന് ഇത്രയും രൂക്ഷഗന്ധം. നമുക്ക് കയ്യിലതിലുള്ള സ്മെല്ല് വന്നു കഴിഞ്ഞാൽ പോകത്തില്ല. കൂടാതെ ഇതിനകത്ത് വൈറ്റമിൻസ്, ആന്റി ഓക്സിഡൻസ്, പ്രത്യേകിച്ച് വൈറ്റമിൻ സി എല്ലാം അത്യാവശ്യം ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ഉള്ളി നമ്മൾ തലയോട്ടിയിൽ തേക്കുന്ന സമയത്ത് ചിലർക്ക് ഇത് വർക്ക് ചെയ്യുന്നതിന് കാരണം നമ്മുടെ തലയോട്ടിയിൽ താരൻ ഉണ്ടാക്കുന്ന ഘടകങ്ങളാണ്. താരൻ എന്ന് പലരും കോമൺ ആയിട്ട് വിളിക്കുന്നത് സെബോറിക് ഡെർമറ്റൈറ്റിസ് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നതിന്റെ കാരണം ഈ ക്ലൈമറ്റ് ചേഞ്ചിൽ വന്നിട്ടുള്ള ഈ സെബേഷ്യസ് ഗ്രന്ഥികളുടെ ഓവറായിട്ടുള്ള പ്രൊഡക്ഷനാണ്. തണുപ്പ് സമയത്ത് സ്കിന്ന് വളരെയധികം ഡ്രൈ ആകുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ തലയിൽ സെബം എന്ന് പറയുന്ന എണ്ണമയം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികൾ ചിലപ്പോൾ കൂടുതലായിട്ട് വർക്ക് ചെയ്തു എന്ന് വരാം. ഈ ഒരു സമയത്ത് തലയോട്ടിയിൽ കൂടുതലായിട്ട് ബാക്ടീരിയകളും ഫംഗസും കൂടി പ്രതിപ്രവർത്തിച്ചാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്. ചിലർക്ക് ഈ ഡ്രൈ കോൾഡ് ക്ലൈമറ്റ് ആകുന്ന സമയത്ത് തലയോട്ടിയിൽ കൂടുതലായിട്ട് ഇളകുന്ന കോശങ്ങൾ അവിടെ പറ്റിപ്പിടിച്ചിരിക്കുകയും അത് കൂടുതൽ ഈ ഫ്ലേക്സ് പോലെ വന്ന് പൊളിഞ്ഞിളകുകയും ചെയ്യും. അതാണ് നമുക്ക് പലപ്പോഴും ഈ താരൻ അഥവാ സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്നൊരു പ്രോബ്ലം ഈ തണുപ്പ് സമയത്ത് കൂടാൻ കാരണം. പലപ്പോഴും തലയിൽ ഇങ്ങനെ കോശങ്ങൾ ഇളകി വരുന്ന സമയത്ത് ആ ഭാഗത്ത് ചിലയിനം ഫംഗസുകൾ, ഇപ്പോൾ ഈ സ്റ്റഫൈലോകോക്കസ് പോലുള്ള ചിലയിനം ബാക്ടീരിയകൾ, മെലാസേസിയ പോലുള്ള ചിലയിനം ഫംഗസുകൾ, അവയെല്ലാം പ്രവർത്തിച്ച് തലയോട്ടിയിൽ ചൊറിച്ചിൽ, ഇറിറ്റേഷൻ, ബുദ്ധിമുട്ട്, താരൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ വല്ലാണ്ട് കൂട്ടിന്ന് വരാം. ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് ഈ ഉള്ളിയുടെ ചാറ് ഒരു പരിധി വരെ സഹായിക്കും. ഉള്ളിനീരിനകത്ത് ഒരു ആന്റി ഫംഗൽ, ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ പലപ്പോഴും തലയോട്ടിയിൽ ഇത്തരത്തിൽ കോശങ്ങൾ പൊളിഞ്ഞിളകുമ്പോൾ അവിടെ ഈ ബാക്ടീരിയയും ഫംഗസും ഓവറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്ക് ഈ ഉള്ളിയുടെ നീര് പുരട്ടിക്കഴിഞ്ഞാൽ കുറയും. അതുകൊണ്ടാണ് ഈ ഫംഗസും ബാക്ടീരിയയും കൂടുതലുള്ളവർക്ക് ഈ നമ്മൾ ഈ ഉള്ളിയുടെ നീര് തേച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ഇറിറ്റേഷൻ കുറയുന്നത്. അതിനുവേണ്ടി ചെയ്യുന്നത് ഉള്ളിയുടെ നീര് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചതച്ചെടുത്ത് അതിനകത്തൊരല്പം വെള്ളവും കൂടി ചേർത്ത് ഞെക്കിപ്പിഴിഞ്ഞെടുക്കുന്ന ചാറിനെ തലയോട്ടിയിൽ ഒരു 10 മിനിറ്റ് തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുക. അലർജി ഉണ്ടോ എന്ന് നോക്കണം. ചിലർക്ക് ഉള്ളിയുടെ നീര് തേക്കുന്ന സമയത്ത് ചൊറിച്ചിൽ വന്നു വരാം. അങ്ങനെയുള്ളവർ തേക്കരുത്. അല്ലാത്തവർ ഇതൊന്ന് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വെറും വെള്ളത്തിൽ കഴുകിക്കളയുക. നമ്മൾ ഈ തലയോട്ടിയിലുള്ള ഈ ബാക്ടീരിയയും ഫംഗസും പോകുന്ന സമയത്ത് പലർക്കും ഈ ഡെർമറ്റൈറ്റിസ്, ഈ സെബോറിക് ഡെർമറ്റൈറ്റിസ് ഉണ്ടാകുന്നതിന്റെ ആ ഒരു തീവ്രത കുറയുകയും ഇറിറ്റേഷൻ കുറയുന്നതായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് ചിലർക്ക് നമുക്ക് തലയോട്ടിയിൽ ഉള്ളിനീര് തേക്കുന്ന സമയത്ത് പ്രോബ്ലം കുറയുന്നത്. എന്നാൽ മറ്റു ചിലർക്ക് ഈ സെബോറിക് ഡെർമറ്റൈറ്റിസ് ഉണ്ടാക്കുന്നതിന് മറ്റു കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ടും അമിതമായിട്ടുള്ള ടെൻഷൻ, മാനസിക പിരിമുറുക്കം പോലുള്ള പ്രോബ്ലം ഉള്ളവർക്ക്, കൂടുതലായിട്ട് നമ്മുടെ സ്കിന്നിനകത്ത് ഈ നമ്മൾ കൂടുതൽ മധുരം കൂടുതൽ കഴിച്ചിട്ട് സ്കിന്നിനുണ്ടാകുന്ന റിയാക്ഷൻസ് ഉണ്ട്. അതായത് കാർബോഹൈഡ്രേറ്റ്സ് കൂടുതൽ കഴിച്ചിരുന്നാലോ, മധുരം, ബേക്കറി, എണ്ണപ്പലഹാരം കൂടുതൽ കഴിച്ചിട്ടുള്ളവർക്കോ തലയോട്ടിയിലും മുഖത്തും എല്ലാം തന്നെ വല്ലാണ്ട് ഈ സെബത്തിന്റെ പ്രൊഡക്ഷൻ ഉണ്ടാകുകയും അത് നമുക്ക് തലയോട്ടിക്ക് പ്രോബ്ലം ഉണ്ടാക്കുകയും ചെയ്യും. അമിതവണ്ണമുള്ളവർക്ക് തലയോട്ടിയിൽ വല്ലാണ്ട് ഈ സെബോറിക് ഡെർമറ്റൈറ്റിസ് ഉണ്ടായി എന്ന് വരാം. ആ സാഹചര്യങ്ങളിലും കൂടാതെ നിങ്ങളുടെ കുടലിനകത്ത് ബെനിഫിഷ്യൽ ആയിട്ടുള്ള ബാക്ടീരിയകൾ, നല്ല ബാക്ടീരിയകൾ കുറഞ്ഞു പോയിരുന്നാലും തലയോട്ടിയിൽ വല്ലാണ്ട് താരൻ, ഈ ഡെർമറ്റൈറ്റിസ് ഉണ്ടായി എന്ന് വരാം. അത്തരം കേസുകളിൽ നമ്മുടെ ഉള്ളിയുടെ ചാറ് കലക്കി തലയോട്ടിയിൽ തേച്ചാൽ പ്രത്യേകിച്ച് ഗുണം കിട്ടത്തില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഏത് സാഹചര്യത്തിലാണ് തലയോട്ടിയിൽ ഈ സെബോറിക് ഡെർമറ്റൈറ്റിസ് താരൻ ഉണ്ടാകുന്നത് അത് നോക്കിയിട്ടേ നമുക്ക് ഈ ഉള്ളിയുടെ നീര് ഉപയോഗിച്ചിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ചിലവർക്ക് വർക്ക് ചെയ്യും, ചിലവർക്ക് വർക്ക് ചെയ്യില്ല എന്ന് പറയുന്നത്. എന്നാൽ മുടി പൊഴിച്ചിലിന് നമുക്കൊരു പരിധിവരെ ഈ ഉള്ളിയുടെ നീര് ഉപയോഗിക്കാൻ പറ്റും. എങ്ങനെയെന്നറിയാവോ? നമുക്ക് ഈ മുടി പൊഴിച്ചിൽ പറയുന്ന ഭൂരിപക്ഷം പേരോടും ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നത് മുടി പൊട്ടിപ്പോകുന്നു എന്നാണ് പറയുന്നത്. മുടി പൊട്ടിപ്പോകുന്നതിന്റെ കാരണം എന്താണെന്നറിയാവോ? മുടിയുടെ സ്ട്രക്ചർ നല്ല ഭംഗിയുള്ള കറുത്ത മുടിയിഴ നിൽക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ പുറമെ നമ്മുടെ തലയ്ക്ക് സുരക്ഷയ്ക്കായിട്ട് ഹെൽമെറ്റ് വെക്കില്ലേ, അതുപോലെ അതിന്റെ പുറമെ കെരാറ്റിന്റെ ഒരു നല്ലൊരു കോമ്പിനേഷൻ, ഒരു കോട്ടിംഗ് പോലെ നിൽക്കുന്നുണ്ട്. ഈ കെരാറ്റിൻ പ്ലേറ്റുകൾ ഇങ്ങനെ തിക്കായിട്ട് ബോണ്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് മുടി ഇങ്ങനെ ഭംഗിയിൽ പൊട്ടിപ്പോകാതെ കട്ടിക്ക് നിൽക്കുന്നത്. എന്നാൽ ഈ കെരാറ്റിൻ ബോണ്ട് എപ്പോഴെങ്കിലും ഒന്ന് ബ്രേക്ക് ആയി പോയാൽ മുടി ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഈ കെരാറ്റിനെ ഇങ്ങനെ ബൈൻഡ് ചെയ്ത് നിർത്തുന്നത് ഡൈസൾഫൈഡ് എന്ന് പറയുന്ന ഒരിനം സെല്ലുകളുടെ ബോണ്ടിങ് ആണ്. ഈ സെല്ലുകളുടെ ബോണ്ടിങ് നിലനിർത്തുന്നതിന് സൾഫർ ആവശ്യമാണ്. പലപ്പോഴും ഈ ഡൈസൾഫൈഡ് ബോണ്ടുകൾ ബ്രേക്ക് ആയി പോകുന്ന സാഹചര്യത്തിൽ മുടി പൊട്ടിപ്പോകും. നമ്മുടെ പലപ്പോഴും ഈ മുടി പൊട്ടിപ്പോകുന്ന ഒരവസ്ഥയുള്ളവർക്ക് ഈ ഉള്ളിയുടെ നീരെടുത്ത് ഒരല്പം വെള്ളം കൂടി ചേർത്ത് മുടിയിൽ കുറച്ച് സമയം പുരട്ടിയിട്ട് കഴിഞ്ഞാൽ ഈ ഉള്ളി നീരിനകത്തുള്ള സൾഫർ ഈ ഡൈസൾഫൈഡ് ബോണ്ടുകളെ സ്ട്രോങ് ആക്കാൻ സഹായിക്കുകയും മുടി പൊട്ടിപ്പോകുന്നതിനെ ഒഴിവാക്കുകയും ചെയ്യും. അങ്ങനെയാണ് നമുക്ക് ഈ മുടി പൊഴിച്ചിലുള്ളവർക്ക് ഉള്ളി നീര് പുരട്ടിയാൽ നല്ലതാണ്, മുടി പൊഴിച്ചിൽ മാറുമെന്ന് പറയുന്നത്. മറ്റൊരു രീതിയിലും ഇത് ഉപകാരപ്പെടുന്നുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് ഈ ഹോർമോണൽ വ്യത്യാസം വന്നിട്ട് മുടി നേർത്ത് പോകുന്ന ഒരവസ്ഥയുണ്ട്. പലപ്പോഴും ഒരു 35 വയസ്സ് കഴിഞ്ഞിട്ട് സ്ത്രീകളിലും പുരുഷന്മാരിലും മുടി നേർത്ത് പോകുന്നു, തല നോക്കി കഴിഞ്ഞാൽ ഉള്ളു കാണാൻ പറ്റുന്ന ഒരു അവസ്ഥയില്ലേ, ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് ഉള്ളിയുടെ നീര് പുരട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മുടി നേർത്ത് വരുന്നതിനെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതോടൊപ്പം ആവശ്യത്തിന് പഴങ്ങളും പച്ചക്കറികളും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, മീന്, മുട്ട, ഇറച്ചി ഇവയെല്ലാം കഴിക്കുന്നുണ്ടെങ്കിൽ മുടി കൂടുതൽ നന്നായിട്ട് വളർന്നു വരാൻ അത് സഹായിക്കുകയും ചെയ്യും.
ഈ പറഞ്ഞ രീതിക്കാണ് ഉള്ളിയുടെ നീര് നമുക്ക് ഉപകാരപ്പെടുന്നതും നമ്മൾ ഉപയോഗിക്കേണ്ടതും. അതല്ലാതെ നമുക്ക് തലയിൽ ഡെർമറ്റൈറ്റിസ് ഉള്ള താരനുള്ള എല്ലാവരും ഉള്ളിയുടെ നീര് തേച്ചെന്ന് വെച്ചിട്ട് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവണമെന്നില്ല. ഇപ്പോഴത്തെ ഈ സീസണിൽ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ മുടി കൊഴിച്ചിലും താരനും സെബോറിക് ഡെർമറ്റൈറ്റിസിന്റെ എല്ലാം പ്രശ്നങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഇപ്പോഴത്തെ ഈ സീസണിൽ ഇത് ഉപകാരപ്പെടും. പ്രത്യേകിച്ച് യുവാക്കൾക്കും യുവതികൾക്കും ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.